Jagathy ശ്രീകുമാറും മല്ലിക സുകുമാരനുമായുണ്ടായിരുന്ന ബന്ധം സിനിമാ ലോകത്ത് ഒരു കാലത്ത് ഏറെ ചർച്ചയായതാണ്. വീട്ടുകാരുടെ എതിർപ്പ് മറികടന്ന് ഒരുമിച്ച ഇരുവരും പിന്നീട് വേർപിരിയുകയാണ് ഉണ്ടായത്. രണ്ടുപേരും സിനിമാ ലോകത്ത് സ്വപ്നങ്ങളുമായി നടക്കുന്ന കാലത്തായിരുന്നു ഈ ബന്ധം. ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ ഘട്ടമായിരുന്നു മല്ലികയ്ക്കിത്. തനിക്ക് രണ്ടാമതൊരു ജീവിതം തന്നത് സുകുമാരനാണെന്ന് മല്ലിക അഭിമാനത്തോടെ ഇപ്പോൾ പറയാറുണ്ട്. മല്ലികയുമായി പിരിഞ്ഞതിനെക്കുറിച്ച് ജഗതി മുമ്പൊരിക്കൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. സംവിധായകൻ ശാന്തിവിള ദിനേശനാണ് നടന്റെ പഴയ അഭിമുഖത്തിലെ ഭാഗങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചത്. വുമൺസ് കോളേജിൽ പഠിക്കുന്ന മല്ലികയുമായി ആദ്യ കാഴ്ചയിൽ ഞാൻ പ്രണയത്തിലായി. അസ്ഥിയിൽ പിടിക്കുന്ന പ്രണയമായി ഞങ്ങൾ ഒളിച്ചോടുകയായിരുന്നു നാഗർകോവിൽ വഴി മദ്രാശിയിലേക്ക്. 10 വർഷത്തേക്ക് തിരുവനന്തപുരത്തേക്ക് ഞങ്ങൾ വന്നിട്ടില്ല. ഞങ്ങൾ രണ്ട് സമുദായത്തിൽപ്പെട്ടവരായിരുന്നല്ലോ. പ്രബല സമുദായത്തിൽ അംഗമായിരുന്നു മല്ലിക. അന്ന് എനിക്ക് 21 വയസ്സായിരുന്നു പ്രായം. കല്യാണം കഴിക്കാൻ പ്രായപൂർത്തിയാകണമെന്ന് ഞങ്ങൾക്കറിയാം. അതിനുശേഷം എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. സമുദായത്തെ ഓർത്ത് എനിക്ക് ഭയമായിരുന്നു. സിനിമാ സാമ്രാജ്യം വെട്ടിപ്പിടിക്കാനുള്ള യാത്ര കൂടിയായിരുന്നു അത്. പെട്ടി മാത്രമായിരുന്നു കയ്യിൽ. ജഗതി NK ആചാര്യയുടെ മകനാണ് ഞാനെന്നും കൈനികര കുമാരപിള്ളയുടെ ബന്ധുവാണ് മല്ലികയെന്നും മദ്രാശിയിലെ ചിലർക്കൊക്കെ അറിയാം. ചങ്ങമ്പുഴയുടെ രമണനൊക്കെ വായിച്ച ഹാങ് ഓവറിലാണ് ഞങ്ങളുടെ പോക്ക്. രണ്ടുപേർക്കും ഒരേ ദിശയിലേക്ക് തുഴയാം, ഒരു തോണിയിൽ ഒഴുകാം എന്നൊക്കെയുള്ള കാൽപ്പനിക ചിന്ത. തികച്ചും ഉട്ടോപ്യൻ കാഴ്ചപ്പാടോടെയുള്ള യാത്ര. നാടുമായി ബന്ധമില്ലാത്ത 10 വർഷങ്ങളായിരുന്നു പിന്നീട്. അച്ഛൻ എന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ല. ഏകദേശം 10 വർഷത്തോളം ഞാനും മല്ലികയും ഒരുമിച്ച് ജീവിച്ചു. ഇതിനിടയിലാണ് മല്ലിക സ്വന്തം സമുദായത്തിൽപ്പെട്ട സുകുമാരനുമായി പ്രണയത്തിലാവുന്നത്. അവർ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങി. ഞങ്ങൾ രണ്ടുപേർക്ക് വിദ്യാഭ്യാസമുള്ളതിനാൽ ഒരുപാട് പ്രശ്നങ്ങളൊന്നുമില്ലാതെ പിരിയാൻ തീരുമാനിച്ചു. ഗാനരചയിതാവ് sukumaran തമ്പിയോട് കാര്യം പറഞ്ഞു. ഹൃദയഭേദകമായ അവസ്ഥകൾ ഒഴിവാക്കി നല്ല രീതിയിൽ മല്ലിക വിവാഹം കഴിക്കുന്നതിന് തമ്പി മീഡിയേറ്ററായി. അങ്ങനെ മല്ലിക സുകുമാരന്റെ കൂടെ ജീവിതം തുടങ്ങി. വല്ലാതെ ഏകാന്തത വന്നു. വീട്ടിലേക്ക് തിരിച്ചെന്ന് ജഗതി എന്ന അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞെന്ന് ശാന്തിവിള ദിനേശ് ചൂണ്ടിക്കാട്ടി. പരസ്പരം പ്രശ്നങ്ങളൊന്നുമില്ലാതെ മല്ലികയും താനും രണ്ടു വഴിക്ക് നീങ്ങിയെന്ന് ജഗതി അഭിമുഖത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ വാദം ശരിയാണെന്ന് തോന്നുന്നില്ലെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. മല്ലിക ചേച്ചി സുകുമാരേട്ടനോടൊപ്പം താമസമാക്കിയ ശേഷം അമ്പിളിച്ചേട്ടനും സുകുമാരേട്ടനും ഒന്നിച്ചഭിനയിക്കുന്ന സെറ്റിൽ ഇരുവരും വലിയ വഴക്കുണ്ടായെന്ന് താൻ മുമ്പ് അറിഞ്ഞിട്ടുണ്ടെന്നും ശാന്തിവിള ദിനേശ് വ്യക്തമാക്കി.